ഹലോ ഫ്രണ്ട്സ്, എല്ലാവരോടും ഒരു കാര്യം പറയാനാണ് ഈ വോയിസോടുകൂടി വന്നത്. ഇവർ രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ട് പേരായിരുന്നു. ഇവർ ഒരാളെ ഇന്നലെ രാത്രി പട്ടി പിടിച്ചു കേട്ടോ. ഭയങ്കര സങ്കടമായി, ഭയങ്കര വിഷമമായി. അതങ്ങ് തള്ളയാണെങ്കിൽ രാവിലെ മുതൽ കരഞ്ഞുകൊണ്ട് നടക്കുക, എൻ്റെ പുറകേ നടക്കും. ഞാൻ എവിടുന്ന് കൊടുക്കാനായി? എന്നാൽ ഇവിടെ ചുറ്റിനും മതിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഗേറ്റും മതിലും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും പട്ടി എങ്ങനെയോ മതിൽ ചാടി കയറി പിടിച്ചുകൊണ്ട് പോയി. എന്നും പെരയ്ക്കകത്താണ് കിടക്കുന്നത്. ഇന്നലെ എങ്ങനെയോ ഒരാൾ വെളിയിലിറങ്ങി, അങ്ങനെ പട്ടി പിടിച്ചുകൊണ്ട് പോയതാണ്. തള്ള ഭയങ്കര കരച്ചിലായിരുന്നു, ഇങ്ങ് കരഞ്ഞുകൊണ്ട് നടക്കുക. ഒരാണും ഒരു പെണ്ണുമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതിൽ ആൺപൂച്ചയാണ് പിടിച്ചുകൊണ്ട് പോയത്. പട്ടി പിടിച്ച് കൊണ്ടുപോയില്ല, പക്ഷേ ഇവിടെ കൊന്നിട്ടിട്ട് പോയി. പിന്നെ രാവിലെ ഞാൻ അതിനെ കുഴിച്ചിട്ടു. പക്ഷേ ഇപ്പം എനിക്കങ്ങ് വിഷമം കാണും. ഒരാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുമല്ലേ, തള്ളയും കരഞ്ഞുകൊണ്ട് നടക്കുക. എന്ത് ചെയ്യാനാ? ഇന്നത്തെ സങ്കടമാണിത്. എന്ത് ചെയ്യും? ഇടയ്ക്കൊന്ന് കാണാതെ പോയായിരുന്നു ഒരാളെ. ഇയാളെയായിരുന്നു അത് കാണാതെ പോയത്. കാണാതെ പോയിട്ട് ഇയാൾ അപ്പുറത്ത് മതിൽ ചാടി അപ്പുറത്ത് കിടന്നു. അവിടെ നിന്ന് പിന്നെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടിട്ടായിരുന്നു. പക്ഷേ പിന്നെയും ഒരാളെങ്ങനോ വെളിയിലായി ഇന്നലെ ഇറങ്ങി. അപ്പോഴതിനെയും പിടിച്ചുകൊണ്ട് പോയി പട്ടി. അതുകൊണ്ട് ഇന്നത്തെ ഒരു സങ്കട വീഡിയോ ആണ് കേട്ടോ ഇത്. ഭയങ്കര കരച്ചിലായിരുന്നു തള്ളയങ്ങ്. ഇങ്ങനെ തിരക്കി നടക്കും. ഇതിനിച്ചിരി പാലൊക്കെ കൊടുത്തിട്ടേ ഇവിടെ എല്ലാം നോക്കി നടക്കും, എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ രാവിലെ കാണിച്ചിട്ടാണ് അതിനെ കുഴിച്ചിട്ടത്. എങ്കിലും ആ പൂച്ച ഇങ്ങനെ നടക്കുക തള്ള കുഞ്ഞിനെ തിരക്കി. ഞാൻ ഇടയത്താഴത്തിന് എണീറ്റപ്പോഴും എൻ്റെ കൂടെ വന്ന് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാളെ കാണാതാകുമ്പോൾ ഇങ്ങനെ നമ്മളെ വിളിച്ചോണ്ട് പോയി കാണിച്ച് നമ്മളെ അവിടെ അവരിയ്ക്കുന്നിടത്തുനിന്ന് നമ്മളെ കൊണ്ട് കാണിക്കും. നമ്മൾ പോയി എടുത്തോണ്ട് വരും അങ്ങനെ. പക്ഷേ ഇന്നലെ അയാൾ അറിയുന്നില്ലല്ലോ പട്ടി ഇത് കണക്ക് പിടിച്ച് കൊന്നെന്ന്. അതുകൊണ്ട് ഇവിടെ എല്ലാം കരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു എന്നെ എൻ്റെ പുറകെ. കണ്ടോ, ഞാൻ എവിടെ പോയാലും ഇതുപോലെ എൻ്റെ പുറകെ വരുക. ഞാനെന്ത് ചെയ്യും? നമ്മളെന്താ ചെയ്യണം? മൃഗങ്ങൾക്കായാലും ആർക്കായാലും മക്കൾ മക്കൾ തന്നെയാണ് എപ്പോഴും. അതിൻ്റെ ആ സ്നേഹം അതെന്നെ നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും എൻ്റെ പുറകെ. ഞാൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടെല്ലാം വരും. ഈ ശബ്ദം കേട്ട് ഇന്നലെ മോനാ എണീറ്റ് നോക്കിയപ്പോൾ ഇത് കണക്ക് പട്ടി ബഹളം കേട്ട് പിടിച്ചത് കണ്ടതേ. ഇപ്പം എന്ത് ചെയ്യാനാ? ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും അത് കാണുകയും ഒരുപാട് വ്യൂസ് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരിൽ ഒരാളില്ലാതാവുമ്പോൾ ഞാനത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സങ്കടമാണ്. അതാ ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ.